പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീടുകളിൽ അൻപത് വയസ്സ് കഴിഞ്ഞ മുതിർന്നവർക്കായി വിവിധ ആനുകൂല്യ പദ്ധതികളാണ് സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും പഞ്ചായത്തുകളും എല്ലാം ആവിഷ്കരിച്ച് നടപ്പാക്കുന്നത്. ബി പി എൽ വിഭാഗത്തിൽപ്പെട്ടവർക്ക് മാത്രമല്ല, വരുമാന പരിധിയൊന്നും നോക്കാതെ എ പി എൽ വിഭാഗത്തിൽപ്പെടുന്നവർക്കും ആനുകൂല്യം നൽകുന്ന പദ്ധതികളുണ്ട്. എല്ലാ മാസവും വിതരണം ചെയ്യുന്ന ധനസഹായങ്ങൾ കൂടാതെ സൗജന്യ ചികിത്സാ സഹായങ്ങൾ, സബ്സിഡിയോടുകൂടിയ വായ്പകൾ, പ്രായമായവർക്ക് വേണ്ടിവരുന്ന വ്യക്തിപരമായ ഉപയോഗത്തിനുള്ള ഉപകരണങ്ങൾ തുടങ്ങിയ വിവിധങ്ങളായ ആനുകൂല്യങ്ങളാണ് ലഭിക്കുക. സൗജന്യമായി കട്ടിൽ വാങ്ങുന്നതിനും കണ്ണട വാങ്ങുന്നതിനും ഊന്നുവടി വാങ്ങുന്നതിനും കമ്പിളിപ്പുതപ്പ് വാങ്ങുന്നതിനും പല്ല് സെറ്റ് വാങ്ങുന്നതിനും പ്രമേഹ രോഗികൾക്ക് ഗ്ലൂക്കോമീറ്റർ വാങ്ങുന്നതിനും പഞ്ചായത്ത് തലത്തിൽ എല്ലാ വർഷവും സഹായം ലഭിക്കുമെന്ന് പലർക്കും ഇപ്പോഴും അറിയില്ല. അതിനാൽ തന്നെ പഞ്ചായത്തിൽ വിതരണം ചെയ്യുന്ന ഈ ആനുകൂല്യങ്ങൾ പലപ്പോഴും ഓരോ വീടുകളിലേക്ക് തന്നെ എത്തിച്ചേരുന്ന സാഹചര്യവുമുണ്ട്. അതിനാൽ പഞ്ചായത്ത് വഴിയൊക്കെ ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ എല്ലാവരും പൂർണ്ണമായും മനസ്സിലാക്കുകയും ഈ ഇൻഫോർമേഷൻ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യുകയും ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്തൊരു സപ്പോർട്ട് കൂടി തരിക. ഇതുപോലുള്ള ഇൻഫോർമേഷൻ ലഭിക്കുന്നതിനായി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, നിങ്ങൾ ബാങ്കുകളിലോ ധനകാര്യ സ്ഥാപനങ്ങളിലോ നിക്ഷേപം നടത്തുകയാണെങ്കിൽ മുതിർന്ന പൗരന്മാരുടെ പേരിലാണ് നിക്ഷേപിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് സാധാരണ രീതിയിൽ ലഭിക്കുന്നതിനേക്കാൾ ഉയർന്ന പലിശ നിരക്ക് ലഭിക്കുന്നതാണ്. മുതിർന്ന പൗരന്മാർക്ക് സ്ഥിര നിക്ഷേപങ്ങൾക്ക് സാധാരണ എഫ് ഡിയേക്കാൾ പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം മുതൽ പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം വരെ ഉയർന്ന പലിശയാണ് മിക്ക ബാങ്കുകളും നൽകുന്നത്. അതുപോലെ വിവിധ പെൻഷൻ പദ്ധതികൾ സീനിയർ സിറ്റിസൺ ആയവർക്ക് വേണ്ടി സർക്കാർ ആവിഷ്കരിച്ച് നടപ്പാക്കുന്നുണ്ട്. National pension system, senior citizen saving scheme, അതുപോലെ പ്രധാനമന്ത്രി വയവന്ദന യോജന പോലുള്ള പദ്ധതികളിലൂടെ പ്രായമായവർക്ക് തുടർച്ചയായ വരുമാനം ഉറപ്പാക്കുവാൻ കഴിയുന്നതാണ്. അതുപോലെ അറുപത് വയസ്സ് കഴിഞ്ഞ എന്നാൽ വാർഷിക കുടുംബ വരുമാനം ഒരു ലക്ഷം രൂപ കവിയാത്തവർക്ക് സംസ്ഥാന സർക്കാരിൻ്റെ വാർദ്ധക്യകാല പെൻഷനു വേണ്ടി അവർ സ്ഥിരതാമസമാക്കിയ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നിവ വഴി അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷ അംഗീകരിച്ചാൽ എല്ലാ മാസവും ആയിരത്തി അറുന്നൂറ് രൂപ വീതം വാർദ്ധക്യകാല പെൻഷനായി ലഭിക്കുന്നതാണ്. അടുത്തത് മുതിർന്നവർക്കുള്ള ചികിത്സാ സഹായത്തെക്കുറിച്ചാണ്. പ്രായമായ വ്യക്തികൾക്ക് അസുഖങ്ങൾ പിടിപെടുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സ്വകാര്യ ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനികളുടെ പോളിസികൾ എടുക്കുന്നതിന് മുതിർന്നവർക്ക് വലിയ തുക തന്നെ പ്രീമിയമായി നൽകേണ്ടി വരും. ഇതെല്ലാം പരിഗണിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേന്ദ്ര സർക്കാർ A P L B P L വ്യത്യാസമില്ലാതെ തന്നെ എഴുപത് വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും ആയുഷ്മാൻ ഭാരത് ഇൻഷുറൻസ് പദ്ധതിക്ക് കീഴിൽ സൗജന്യ ചികിത്സ ലഭിക്കുന്നതിനുള്ള നടപടികൾ പ്രഖ്യാപിച്ചിരുന്നു. കുടുംബത്തിന്റെ സാമ്പത്തിക സ്ഥിതി പരിഗണിക്കാതെ തന്നെ ഒരു കുടുംബത്തിലെ എഴുപത് വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കുമായി വർഷം അഞ്ച് ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സ ഇൻഷുറൻസ് സഹായമാണ് ആയുഷ്മാൻ ഭാരത് ഇൻഷുറൻസ് പദ്ധതിയുടെ കീഴിൽ ഇപ്പോൾ ലഭ്യമാക്കിയിട്ടുള്ളത്. എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് അസുഖങ്ങൾ വരുമ്പോഴും ചികിത്സയ്ക്കുമായി ഈ അഞ്ച് ലക്ഷം രൂപയുടെ ചികിത്സാ പരിരക്ഷ ഉപയോഗപ്പെടുത്താവുന്നതാണ്. മുതിർന്നവർക്കായി തദ്ദേശ സ്ഥാപനങ്ങൾ, അതായത് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തലത്തിൽ നിരവധി ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നുണ്ട്. വ്യക്തിഗത ഗുണഭോക്തൃ പദ്ധതികൾ വഴിയാണ് ആനുകൂല്യങ്ങൾ നൽകുന്നത്.
സൗജന്യമായി കണ്ണടകൾ നൽകുന്ന പദ്ധതിയുണ്ട്. വയോജനങ്ങൾക്ക് മരത്തിന്റെ കട്ടിലും കമ്പിളിപ്പുതപ്പും നൽകുന്ന പദ്ധതിയുണ്ട്. വൃദ്ധരായവർക്ക് സൗജന്യമായി ഊന്നുവടി നൽകുന്ന പദ്ധതിയുണ്ട്. പല്ല് പോയവർക്ക് പല്ല് സെറ്റ് വയ്ക്കുന്നതിനുള്ള ധനസഹായം നൽകുന്ന പദ്ധതിയുണ്ട്. പ്രമേഹ രോഗികൾക്ക് സൗജന്യമായി ഗ്ലൂക്കോമീറ്റർ ലഭിക്കുന്ന സ്കീമുണ്ട്. എല്ലാ വർഷവും നൽകുന്ന ഈ ആനുകൂല്യങ്ങൾ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയുടെ വാർഷിക ഗുണഭോക്തൃ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വിതരണം ചെയ്യുന്നത്. എല്ലാ വർഷവും ഇത്തരം ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നു. ഭൂപ്രകൃതിയും ജില്ലയും അനുസരിച്ച് ഓരോ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും നടപ്പാക്കുന്ന പദ്ധതികളിൽ ചെറിയ വ്യത്യാസങ്ങളും ഉണ്ടാകും. നിങ്ങളുടെ വാർഡിൽ എന്തെല്ലാം ആനുകൂല്യങ്ങളാണ് വിതരണം ചെയ്യുക എന്നത് ഗ്രാമസഭ അല്ലെങ്കിൽ വാർഡ് സഭ കൂടുമ്പോൾ ഉദ്യോഗസ്ഥരും വാർഡ് മെമ്പറും വ്യക്തമാക്കുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ വാർഡ് മെമ്പറുമായി ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് ലഭിക്കാവുന്ന സഹായങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുന്നതാണ്. സംസ്ഥാനത്ത് അൻപത് വയസ്സ് മുതൽ അറുപത്തിയഞ്ച് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് ഒരു സ്വയം തൊഴിൽ സംരംഭം ആരംഭിക്കുന്നതിനു വേണ്ടി അരലക്ഷം രൂപ സർക്കാർ സഹായമായി നൽകും. ഇതിൽ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ സർക്കാർ സബ്സിഡിയാണ്, അത് തിരിച്ചടക്കേണ്ടതില്ല. നവജീവൻ എന്ന ഈ വായ്പാ പദ്ധതിയിൽ വിധവകൾക്കും ഭിന്നശേഷി നേരിടുന്നവർക്കും മുൻഗണന നൽകുന്നുണ്ട്. ബി പി എൽ വിഭാഗത്തിന് മുൻഗണനയുണ്ട്. പൊതുവിഭാഗത്തിലുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴിയാണ് നവജീവൻ വായ്പാ പദ്ധതി നടപ്പാക്കുന്നത്. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിൽ നിന്നും ലഭിക്കും. മുതിർന്നവർക്ക് ലഭിക്കുന്ന ഈ വിവിധ ആനുകൂല്യങ്ങളെക്കുറിച്ചുള്ള ഇൻഫർമേഷൻ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കാണാം.